ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് പപ്പായ. ഒരുപാട് ന്യൂട്രിയൻസ് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പഴവർഗ്ഗമാണ് നമ്മുടെ ഈ പപ്പായ എന്ന് പറയുന്നത്. അതായത് vitamin A, vitamin B, vitamin C, vitamin E, ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്. പോരാത്തതിന് കാൽസ്യവും മഗ്നീഷ്യവും അതുപോലെ തന്നെ പൊട്ടാസ്യവും. ഇതിലെ കാൽസ്യം നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ പൊട്ടാസ്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ധമനികളുടെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമാണ്. മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മളെ ഡയബറ്റീസ് പേഷ്യൻറ്റുകൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത്. മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെ മൂർച്ഛന്യാവസ്ഥയിലേക്ക് പോകുന്നതും ഇത് വരുന്നതും. മാത്രവുമല്ല, ധാരാളമായിട്ട് ഫൈബർ കണ്ടൻറ്റ് ഈ പപ്പായക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ കാലറി എന്ന് പറയുന്ന വളരെ കുറവുമാണ്. അതുകൊണ്ട് തന്നെ വളരെ പൊന്ന തടി, നല്ല തടിയുള്ളവർക്കൊക്കെ ഈ പപ്പായ ഡെയിലി കഴിക്കുന്നതിലൂടെ തടി കുറയ്ക്കുവാനും സാധിക്കും. പിന്നെ നമ്മൾ ഭക്ഷണയോഗ്യമായിട്ട് ഉപയോഗിക്കുന്ന പപ്പായക്ക എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതായിരിക്കണം. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാവരുത്. അതിലൊരുപാട് കെമിക്കൽസുകൾ, അതായത് വിഷമായ വിഷാംശം കൂടിയ രാസകീടനാശിനികളൊക്കെ അടിച്ചു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ കൃഷി ചെയ്യുന്ന പപ്പായക്ക, നാടൻ പപ്പായക്ക കിട്ടുമെങ്കിൽ ഇത്രയും ഗുണങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മളെ ശരീരത്തിൽ എത്തും. ഈ പപ്പായ കൃഷിയിൽ പ്രധാനമായിട്ടും വരുന്നതെന്ന് പറഞ്ഞാൽ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് കാകൾ വികൃതമാകും. അതുപോലെ ഉണ്ടാകുന്ന മഞ്ഞളിപ്പ് രോഗങ്ങൾ, അതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യങ്ങൾ, ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് നമുക്ക് ചെടിയെ വളർത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ല വിളവ് തന്നെ നമുക്ക് പപ്പായ ചെടിയിൽ നിന്ന് കിട്ടും. ഈ പപ്പായക്കയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കാൽസ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടിക്ക് ധാരാളം കാൽസ്യം കൊടുക്കുകയും വേണം. അതിനായിട്ട് നമുക്ക് ഒരു മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ കുറഞ്ഞത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും പൊടിഞ്ഞ, നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി നല്ലതുപോലെ മണ്ണുമായിട്ട് ചേർത്തിളക്കി നമ്മൾ ചുവട് ഭാഗത്ത് ചേർത്ത് കൊടുക്കണം. പപ്പായ ചെടിയുടെ ചുവട് ഭാഗം ധാരാളം താഴ്ചയിലൊന്നും കിളയ്ക്കുകയോ വെട്ടുകയോ ചെയ്യരുത്. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരുപടലമെന്ന് പറഞ്ഞാൽ ഏറ്റവും മുകൾ ഭാഗത്തെ പാടരൂപത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മേൽമണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒരു ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ചൊന്ന് ചെറുതായിട്ട് കുത്തി കൊടുത്താലും മതി. അല്ലാതെ ധാരാളം താഴ്ചയിൽ നമ്മൾ കിളയ്ക്കുകയോ എടുക്കുകയാണ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുപടലം പൂർണ്ണമായും നശിച്ചു പോകും. ഇതുപോലെ ഒന്ന് എന്തെങ്കിലും കമ്പിയോ അല്ലാതെ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുക്കുക. ആ ഭാഗത്തേക്ക് നമുക്ക് കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇല്ല എങ്കിൽ മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ നമ്മൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കുമ്മായപ്പൊടി കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഒരു കൈക്കുമ്പിൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടും കാഷ്ടം, ഇല്ല എന്നുണ്ടെങ്കിൽ കോഴിക്കാഷ്ടം, ഇതിലേതെങ്കിലും ഒന്ന്, അല്ല എന്നുണ്ടെങ്കിൽ ചാരം. ഇനി ചാരമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിലും കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിലും നമുക്ക് കാൽസ്യത്തിൻ്റെ അളവ് ധാരാളമായിട്ട് നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഒരു തവണയല്ല, ഇത് മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ തുടർച്ചയായി ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി നമ്മൾ ചാരമാണ് കൊടുക്കുന്നതെങ്കിലും കുറഞ്ഞത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും അളവിൽ തന്നെ ചാരം കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ പപ്പായ ചെടി ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു ഘടകമാണ് ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത്. ഈ മഗ്നീഷ്യം ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കാൽസ്യം ചേർത്ത് കൊടുക്കുന്നത് പോലെ തന്നെ മഗ്നീഷ്യവും നമ്മൾ ചേർത്ത് കൊടുക്കണം ചെടിക്ക്. അപ്പോൾ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്ത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചാരം കൊടുത്തല്ലോ, ചാരമോ മറ്റ് ചാണകപ്പൊടിയോ ജൈവവളങ്ങളോ കൊടുത്ത് ഒരു പത്ത് ദിവസം കഴിയുന്ന ദിവസങ്ങളിൽ വീണ്ടും നമുക്ക് ഈ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. മഗ്നീഷ്യത്തിൻ്റെ കുറവ് ചെടിക്ക് വരുമ്പോഴാണ് ചെടികളിൽ സാധാരണയായി മഞ്ഞളിപ്പ് രോഗം ഉണ്ടാവുന്നത്. മഞ്ഞളിപ്പ് മാത്രമല്ല, ചെടികളുടെ ഇലകളിൽ ഒരു മഞ്ഞ കളറ് വന്നതിന് ശേഷം പച്ച കളറിൽ ഇലകളിൽ നരമ്പ് തെളിഞ്ഞ് കാണാം ഇലകളുടെ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് അപ്പോഴേ മനസ്സിലാക്കിക്കൊള്ളണം നമ്മളെ പപ്പായ ചെടിക്ക് മഗ്നീഷ്യത്തിൻ്റെ കുറവാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് അമ്പത് ഗ്രാം ഒരു ചെടിക്കെന്ന അളവിൽ കൊടുക്കാം. നമ്മുടെ പപ്പായ ചെടി നല്ലതുപോലെ വളർന്നു വരുവാനും നല്ല വിളവ് കിട്ടുവാനും നല്ലതുപോലെ തന്നെ ജൈവവളം നമ്മൾ ചേർത്ത് കൊടുക്കുകയും വേണം. അതിനായി ഒരു മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ ഒരു പതിനഞ്ചോ ഇരുപതോ കിലോഗ്രാം നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റായ ജൈവവളങ്ങൾ ചെടി പപ്പായ ചെടിയുടെ ചുവട് ഭാഗത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു അഞ്ച് കിലോ ചാണകപ്പൊടിയും അതുപോലെ തന്നെ അഞ്ച് കിലോ ആട്ടുംകാഷ്ടവും അഞ്ച് കിലോ കോഴിവളവും അഞ്ച് കിലോ പച്ചില വളവും ഇങ്ങനെ നമ്മൾ ചെടിക്ക് കൊടുക്കുകയെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഓരോ സമയങ്ങളിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ പപ്പായ ചെടിയിൽ നിന്ന് നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടണമെങ്കിൽ ചെടിക്ക് ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു പ്രധാന മൂലകമാണ് ഈ പൊട്ടാസ്യം. അതിന് നമ്മൾ പൊട്ടാഷ് എന്ന് പറയുന്ന വളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ആദ്യം ചെടിക്ക് കുമ്മായപ്പൊടി കൊടുത്ത് അതേപോലെ തന്നെ നമ്മൾ മഗ്നീഷ്യവും കൊടുത്ത് ഇത് കൊടുത്തൊരു പതിനഞ്ച് ദിവസവും കുറഞ്ഞത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പൊട്ടാഷ് എന്ന് പറയുന്ന വളം കൊടുക്കാവൂ. ഒരു പപ്പായ ചെടിക്ക് ഒരു മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ് നല്ലതുപോലെ കായ്ക്കുന്ന ആ പപ്പായ ചെടിയാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ പൊട്ടാഷ് കൊടുക്കുകയാണെങ്കിൽ ചെടിയിൽ നിന്ന് നമുക്ക് ഡെയിലി വിളവ് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന് ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.